മാസപ്പടി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണത് പൊള്ളുന്നത്? എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ മകൾ ഞാൻ പറഞ്ഞോ? ഞാൻ കരിമണൽ കമ്പനിയെ പറ്റി പറഞ്ഞോ? കരിമണൽ കർത്തായെ പറ്റി പറഞ്ഞോ? താങ്കൾ ഈ മാസപ്പടി എന്ന് വാക്ക് കേൾക്കുമ്പോൾ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ചർച്ചയിൽ അതിൽ അത് മാത്രം പൊള്ളുന്നത് എന്തിനാണ്? ഞാൻ
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെ കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ
പിന്നെ അങ്ങെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ?
CPIM-നെയും ബോധപൂർവ്വം
മുഖ്യമന്ത്രിയുടെ മകൾ ആശാപ്രവർത്തകയല്ലല്ലോ, ആണോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
CPIM-നെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ CPIM-നെ അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പൊന്നു ജെ കെ, മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും ഈ വിഷയത്തൊക്കെ മാറ്റി ആ ഇൻട്രോയിൽ മൊത്തം പറയുന്ന രാഷ്ട്രീയ വിമർശനമുണ്ടല്ലോ, അതെന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണെന്ന് തോന്നൽ ജേക്കിന് ഉണ്ടാവുന്നെങ്കിൽ കഷ്ടമാണ്. അതിനെ വിളിക്കേണ്ടത് വിധേയത്വമെന്നാണ് ജെ കെ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കർഷകരോട് സംസാരിക്കാത്തതുപോലെ എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ അതേ പാത പിൻപറ്റിക്കൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാരോട് സംസാരിക്കാത്തത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇപ്പൊ BJP ആണ് ഇനി പണം തരാനുള്ളതെന്നുള്ള ശ്രീ ജെയ്ക്കിന്റെ വാദത്തെ അതിനെ പൂർണ്ണമായിട്ട് എടുത്തുകൊണ്ട് പറയാം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ശ്രീ ജെയ്ക്ക് BJPക്കെതിരെ BJP പണം കൊടുക്കാനുള്ളതാണെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ CITU നേതാവ് ഈ ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
എന്തിനാണ് കൃമികളെന്നും കീടങ്ങളെന്നും വരെ വിളിക്കുന്നത്? എന്തിനാണ് പാട്ടവർക്കികളെന്ന് വരെ വിളിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നതിനാണ്. ഈ സമരത്തെ ഒന്ന് അഭിവാദ്യം ചെയ്ത് അവരോടൊന്ന് സംസാരിച്ചാൽ എന്താ മാത്രം?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
700 രൂപ പ്രതിദിനം കൊടുക്കാമെന്ന് പറഞ്ഞത് ആരാണ്? 2021 അങ്ങയുടെ പാർട്ടി അധികാരത്തിൽ വരാനായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രികയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാഗ്ദാനമാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ജവഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന BJPയുടെ മുഖ്യമന്ത്രി, അദ്ദേഹം കർഷക സമരത്തിന്റെ നേതാക്കന്മാരെ തീവ്രവാദികളെന്ന് വിളിച്ചതുപോലെ നിങ്ങളുടെ നേതാക്കന്മാർ വരെ പാട്ടവർക്കികളെന്ന് വിളിക്കുകയല്ലേ?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
കേരളത്തിലെ സർക്കാർ വർദ്ധിപ്പിച്ച് നൽകണമെന്ന് നിങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് നമുക്ക് വർദ്ധിപ്പിച്ച് നൽകണമെന്ന് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ആഗ്രഹം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നാൽ
പക്ഷെ പ്രത്യേകത എന്താണ്? ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് കേരളത്തിന് നേർക്ക് ലക്ഷക്കണക്കിന് കോടി രൂപ നൽകാനുള്ള കേരളത്തിന് നേർക്ക് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പാളയാറിലെ സമര മുന്നണി നേതാവ് തന്നെയാണ് ഞാൻ. എനിക്ക് ഇപ്പോഴും അതിനകത്ത് അഭിമാനബോധം മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് കുഞ്ഞു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയവന്മാർ ഇനി അമ്മയല്ല അമ്മൂമ്മയല്ല ഇനി ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതിനകത്ത് എന്തിനാ അങ്ങ് അത്ര അസ്വസ്ഥപ്പെടുന്നത്?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
കേരള പോലീസ് ആ ഒന്നാമത്തെ കുട്ടി മരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാതെ അട്ടിമറിച്ചില്ലേ? ആ കേസ് അട്ടിമറിച്ചവന് പ്രൊമോഷൻ കൊടുക്കാൻ നോക്കിയില്ലേ ഇവര്?
അല്ല, അത് പിന്നെ എന്ത്?
ഈ ചാനൽ ചർച്ച എന്തോ മോശപ്പെട്ട രീതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെയാണെങ്കിൽ അങ്ങിപ്പോൾ വന്നിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ശ്രീ ജെയ്ക്ക്. എനിക്ക് രണ്ടിടത്തും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ജനങ്ങൾ എനിക്കൊപ്പം നിന്നതുകൊണ്ട്, എന്നെ ജയിപ്പിച്ചതുകൊണ്ട് എനിക്ക് ചാനൽ ചർച്ചയ്ക്ക് വരാൻ പറ്റുന്നുണ്ട്, നിയമസഭയ്ക്കും പോകാൻ പറ്റുന്നുണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ദയവ് ചെയ്ത് ആ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പെങ്കിലും, വന്നതിന് ശേഷം അങ്ങ് അധിക്ഷേപിച്ചു ഇരിക്കുന്ന ചാനൽ ചർച്ചയെ അവരുടെ കൂടെ നിന്നിട്ട് അധിക്ഷേപിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങ് ഭാഗമാകരുത്.
വേണ്ടായിരുന്നു.